ഇന്നുച്ചയ്ക്ക് ഞാനും അമ്മയും കൂടെ ഉണ്ടാക്കിയ കുറച്ച് സ്പെഷ്യൽ ഫുഡ്സ് കണ്ടാലോ? സ്പെഷ്യൽ ഫുഡ് എന്ന് പറയാൻ കാരണം ഇതത്രയും സ്പെഷ്യലാണ് നമുക്ക്, അതുകൊണ്ടാണ് കേട്ടോ. ഇന്നൊരു തട്ടിക്കൂട്ട് സാമ്പാറാണ്. കുക്കറിൽ പെട്ടെന്ന് എല്ലാ കഷ്ണങ്ങളും വേവിച്ച് അങ്ങനെ ഒറ്റയടിക്ക് ഉണ്ടാക്കിയ ഒരു സാമ്പാർ. പിന്നെ ഇതെന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ചീര ചക്കക്കുരു ഉപ്പേരിയാണ്. ഹെൽത്ത് വൈസ് ഒട്ടും കുറയ്ക്കേണ്ടെന്ന് ഓർത്തിട്ട് നമ്മളിന്ന് കുറച്ചധികം നന്നായിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചീര ഇവിടെ എല്ലാവർക്കും ഭയങ്കര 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 ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് നല്ല ഇഷ്ടമാണോ? ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അമ്മായി സ്പെഷ്യലായിട്ടുള്ള വെണ്ടയ്ക്ക ഉപ്പേരിയാണ് കേട്ടോ. വെണ്ടയ്ക്ക നന്നായിട്ട് റോസ്റ്റ് ആയ പോലെ ഉണ്ടാക്കുക അമ്മായി. ഇത് നമ്മളുടെ മുതിര ഉണ്ട ചമ്മന്തി, മുതിര ചമ്മന്തിയാണ് കേട്ടോ. ഇതെനിക്ക് ഫേവറേറ്റ് ആണ്. ഇത് ഈ വീട്ടിലുണ്ടാക്കാൻ അറിയുന്ന ഒരേ ഒരാൾ ഈ അമ്മു മാത്രമാണ്. അതിന്റെ ചെറിയൊരു അഹങ്കാരം എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ മുതിര, ചീര, അതുപോലെ തന്നെ പിന്നെന്തായിരുന്നു, സാമ്പാർ, ആ ഇതൊക്കെയായിരുന്നു. പിന്നെ വെണ്ടയ്ക്ക ഉപ്പേരി. പിന്നെ അതാ അടുത്തൊരു ഐറ്റം വരുന്നുണ്ട് മക്കളെ, കണ്ടോളൂ. സവോളയും കാന്താരി മുളകും ഇട്ടൊരു നല്ലൊരു സ്പെഷ്യൽ ചമ്മന്തി. ഇനിയാണ് നമ്മളുടെ സൂപ്പർ ഹീറോ വരുന്നത് കേട്ടോ, കടുമാങ്ങ. ഇതല്ല ആ സൂപ്പർ ഹീറോ, ആ സൂപ്പർ ഹീറോ ദാ ഇതാണ്, ലെവൻ ലെവൻ. ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വെളുത്ത നാരങ്ങക്കറിയാണ് കേട്ടോ. നാരങ്ങക്കറി മീൻസ് അച്ചാറ്, വെള്ള നാരങ്ങച്ചാറില്ലേ, ചീനമുളകും ഇഞ്ചിയും ഉപ്പും ഒക്കെ കറക്റ്റ് പാകമായിട്ട് നല്ല സ്വാദാണത്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സംഭവം കൂടെ. നമ്മളുടെ ഈ ഒരു ഓയിൽ ബോട്ടിലിന്റെ ലിങ്ക് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം പെയറായിട്ടാട്ടോ വരുന്നത്. നാനൂറ്റി ഇരുപത് രൂപ എങ്ങാണ്ടേ ഉള്ളൂ. ലിങ്ക് ഞാൻ താഴെ ടാഗ് ചെയ്യാം.